ഹലോ ഗൈസ്, അപ്പം ഞാൻ പറഞ്ഞിരുന്നു വൈകിട്ട് ഒരു സന്ധ്യ എടുക്കാറാവുമ്പോൾ നമുക്ക് എന്തായാലും ഹെയർ ഗ്രോത്തിനുള്ള ഓയിൽ ഉണ്ടാക്കണമെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ഇതാ അഞ്ചര ആയിട്ടുണ്ട്. ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്താലാണ് നമുക്കൊരു ആറ് മണിയാകുമ്പോഴേക്കും ഇത് അടുപ്പത്ത് കയറ്റാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. ശരിക്കും ഞാൻ ഇന്നലെ ഇതിന് വേണ്ടിയുള്ള പ്രിപ്പറേഷൻസ് തുടങ്ങി കേട്ടോ. ഇന്ന് ഞാൻ ബാങ്ക് ബാങ്കിലല്ല പഞ്ചായത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊരു പാടം വഴിയുള്ള സ്ഥലമായിരുന്നു. അപ്പോൾ അവിടെ കണ്ട കുറച്ച് പുല്ലുകളൊക്കെ നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ട്. ശരിക്കും അത് പുല്ലായി തോന്നുമെങ്കിലും അതൊക്കെ നമുക്ക് ആവശ്യമുള്ള സംഭവങ്ങളാണ്. അപ്പോൾ എന്തൊക്കെ ഐറ്റംസാണ് ഇതിന് വേണ്ടതെന്ന് നോക്കാം കേട്ടോ. ഇതിൽ ഈ കിണ്ണത്തിൽ ഞാൻ ചെയ്യുന്നത് കുറച്ച് ആര്യവേപ്പിലയാണ് കേട്ടോ. ആര്യവേപ്പ്, നീം ലീഫ് എന്നൊക്കെ പറയില്ലേ അത്. ഇപ്പം മഴക്കാലമായ കാരണം മരത്തുമ്മയൊക്കെ ഇല കുറവാണ്. ഞാൻ കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണ് ഇത് പറിച്ചത്. പിന്നെ ഞാൻ എടുത്തേക്കുന്നത് നല്ല ചുവന്ന ചെത്തിയാണ് കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന്, അതായത് ഒരു ഒന്നര കൊല എടുത്തണ്ടേ. കുറച്ചുണ്ടാക്കണല്ലോ, ആകെ ഇരുന്നൂറ് ഗ്രാം വെളിച്ചെണ്ണയുള്ളൂ. പിന്നെ എടുത്തേക്കുന്നത് തുളസിയാണ്. കുറച്ച് തുളസി എടുത്തിട്ടുണ്ട്, ഒരു പിടി തുളസി, കുറച്ചീശി കാച്ചണുള്ളൂ. ഒരു പിടി തുളസി എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് ഫുൾ മുക്കുറ്റി, ഒന്ന് രണ്ട്, അങ്ങനെ രണ്ട് ഫുൾ മുക്കുറ്റി എടുത്തിട്ടുണ്ട്. ഇതാണ് ഒരു സെറ്റ്. പിന്നെ ഞാൻ ഒരു ഏഴ് ഉള്ളി കുനുകുനാന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഉപ്പേരിക്കൊക്കെ കാച്ചാൻ വേണ്ടി അരിയില്ലേ, അതേപോലെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു അഞ്ച് തൊട്ട് ഏഴ് വരെ ഉള്ളി എടുക്കാം. കുഞ്ഞേ ഉള്ളിയായിരുന്നു കേട്ടോ. സവാള എടുക്കരുത്, ചെറിയുള്ളി തന്നെ എടുക്കണം. പിന്നെ ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത് കറ്റാർവാഴയാണ്. കറ്റാർവാഴയുടെ ഒരു വലിയ തണ്ട് നോക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് എങ്ങനെയാ വെച്ചാൽ അതിലൊരു മഞ്ഞ കളറിലുള്ള കറയുണ്ടാവും. ഈ വെള്ളത്തിൽ ഞാൻ നോക്കി നിങ്ങൾക്കൊരു മഞ്ഞപ്പ് കാണാൻ തോന്നുന്നില്ലേ? ഈ കറ നമുക്ക് ചിലവർക്ക് ചൊറിച്ചിലൊക്കെ ഉണ്ടാക്കും കേട്ടോ. അത് കാരണം കൊണ്ട് തന്നെ ഞാൻ ഇത് അലോവേരയുടെ സൈഡ് ഭാഗം രണ്ടും ചെത്തിയിട്ട് ബാക്കി എല്ലാ ഭാഗവും കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി നുറുക്കിയിട്ടുണ്ട് കേട്ടോ. ഈ ജെല്ലീസാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ വെള്ളം ഊറ്റിയിട്ട് വേണം ഇത് നമുക്ക് എടുക്കാനായിട്ട്. പിന്നെ ഞാൻ എടുത്ത് ചെയ്യുന്നത് കരിഞ്ജീരകമാണ്. കരിഞ്ജീരകം ഒരു ഗ്ലാസ് അളവിൽ കരിഞ്ജീരകം എടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഉലുവ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മൂന്ന് സ്പൂണോളം ഉലുവ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ ഹെയർ ഗ്രോത്തിന് ഭയങ്കര നല്ല സാധനങ്ങളാണ്. പിന്നെ കുറച്ച് ആ മുതിര പോലെ കാണുന്നത് കുറച്ച് ഫ്ലാക്സ് സീഡ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഡയറ്റിനൊക്കെ ഉപയോഗിക്കുന്ന ഫ്ലാക്സ് സീഡ് ഹെയർ ഗ്രോത്തിനും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഉള്ളവരെടുത്താൽ മതി, ഫ്ലാക്സ് സീഡ് എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഞാൻ എൻ്റെ കയ്യിലുള്ള കാരണം എടുത്തതാണ്. ബാക്കിയെല്ലാ സാധനങ്ങളും നമുക്ക് ആവശ്യമാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ മഴക്കാലമായ കാരണം മുക്കുറ്റിയൊക്കെ നമുക്ക് നന്നായി കിട്ടും. പിന്നെ കുറച്ച് കാട്ടുചെടികൾ എന്നൊക്കെ പറയണ പോലെ പാടത്ത് വളരുന്ന കുറച്ച് ചെടികളും കൂടി ഉണ്ട് കേട്ടോ. അതും കൂടി കാണിച്ചു തരാം. പിന്നെ ഞാൻ പാടത്ത് ആ ഭാഗത്തേക്ക് പോയപ്പോൾ പറിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. ഈ ബക്കറ്റിൽ ഞാൻ കുറച്ച് നേരം വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിരുന്നു. ആ ചെടി ഞാൻ കാണിച്ചു തരാം. ഒരു ചെടിയാണ് കേട്ടോ ഇത്. ഇത് പൂച്ചപ്പുല്ലെന്ന് പറയുന്ന ഒരു ചെടിയാണ്.
അങ്ങനെ കരിമ്പൂച്ചപ്പുല്ലെന്നൊക്കെ പറയും. ഒരു വയലറ്റ് കളറിലുള്ള വെള്ള കളറിലൊക്കെയുള്ള പൂവുണ്ടാകുന്ന ഒരു ചെടിയാണ് ഇത്. നമ്മുടെ സ്കിന്നിന് അതുപോലെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ചെടിയാണ്. സ്കിൻ ഇഷ്യൂസ്, ദഹന പ്രശ്നങ്ങൾക്കൊക്കെ ഈ ചെടി നല്ലതാണ്. പക്ഷേ എങ്ങനെയാണെന്ന് നോക്കി ഉപയോഗിക്കുക കേട്ടോ. പിന്നെ ഞാൻ എടുത്തേക്കുന്നത് ഇതാ ഈ ഇതാണ് മുയൽ ചെവി എന്ന് പറയുന്നത്. ഇത് നമുക്ക് ആവശ്യമുള്ളതാണ്. ഭൃംഗ, നീലഭൃംഗാദിയിലൊക്കെയുള്ള ഭൃംഗ എന്ന് പറയണത്, ഭൃംഗ എന്ന് ഇതിനെ പറയും കേട്ടോ. നീലഭൃംഗാദിത്തെ സംഭവമാണിത്. ഭൃംഗ എന്ന് പറയും, മുയൽ ചെവി എന്ന് പറയും. ഇത് എങ്ങനെ തിരിച്ചറിയാ വെച്ചാൽ ഈ കുഞ്ഞേ പൂ കണ്ടോ, കുഞ്ഞേ പൂ കണ്ടോ, കുഞ്ഞു കുഞ്ഞു പൂ ഇതാണേ. കഞ്ഞുണ്ണി എന്ന് പറയുന്നതും ഇതന്നെയാ തോന്നുന്നുണ്ട്, എനിക്ക് വലിയ ഉറപ്പില്ല കേട്ടോ. ഞാൻ കഞ്ഞുണ്ണി എന്ന് പറഞ്ഞ് ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ എനിക്ക് ഈ പൂവാണ് കിട്ടിയത്. പക്ഷേ മുയൽ ചെവി എന്നും ഇതിനെ പറയൂ കേട്ടോ. അങ്ങനെ ഒരു ചെടിയും കൂടി എടുത്തിരുന്നു, അത് കുഞ്ഞേ തൈയായിരുന്നു. എവിടെ അത് തപ്പട്ടേട്ടാ. ഇതും നമ്മുടെ സ്കിന്നിന് നല്ല ഒരു ചെടിയാണേ. ഇതിൻ്റെ പേര് കൊറ്റൻ തുമ്പ എന്നാണ് ഇതിനെ പറയുക കേട്ടോ. ഇത് തുമ്പത്താണ് ഇതിൻ്റെ പൂവുണ്ടാവുക കേട്ടോ. ബാക്കി മറ്റേ മറ്റേ മുയൽ ചെവീന്ന് കണ്ടോ, സൈഡിലൊക്കെ പൂവുണ്ടാവും കണ്ടോ. പക്ഷെ കൊറ്റൻ തുമ്പയ്ക്ക് ഏറ്റവും തുമ്പത്ത് കണിക്കൊന്നയുടെയൊക്കെ പൂവുണ്ടാവണ പോലെ തുമ്പത്താണ് പൂവുണ്ടാവുക. അമ്മയാണ് നിന്ന് ചുമക്കുന്നത്. അങ്ങനെ അപ്പോൾ ഇതൊക്കെ നമുക്ക് ഒന്ന് ഇടിച്ച് പിഴിഞ്ഞ് ആ ഈ കൊറ്റൻ തുമ്പി നമ്മുടെ സ്കിന്നിന് ഭയങ്കര നല്ലതാണ്. ഹെയർ ഗ്രോത്തിനെക്കാട്ടും സ്കിന്നിനാണ് നല്ലത് കേട്ടോ. ഞാൻ പറിച്ചെടുത്ത സ്ഥിതിക്ക് അത് മൂന്ന് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് നിങ്ങൾക്ക് മുയൽ ചെവി മാത്രം ഇട്ടാൽ മതി. ഞാൻ അത് പറിച്ചു വേസ്റ്റ് ആക്കണ്ട വെച്ചിട്ട് ഞാൻ ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ മുയൽ ചെവി ഞാൻ കഞ്ഞുണ്ണി എന്നൊക്കെ പറയും. അതാണ് ഞാൻ മെയിനായിട്ട് ഫോക്കസ് ചെയ്ത് പറിച്ചേക്കുന്നത്. ബാക്കി രണ്ടും ഓരോ തണ്ട് വെച്ചിട്ടുള്ളൂ കേട്ടോ. അതിൽ നിന്നും കുറച്ച് നീര് പിഴിയാന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ ഇതൊക്കെ നമുക്കിനി അരച്ചെടുക്കണം. ഇതിൻ്റെ കൂടെ കുറച്ച് ഒരു പിടിയോളം കറിവേപ്പിലയും കൂടി വേണം കേട്ടോ. അത് ഇന്നലെ പറിച്ച് വെച്ചിട്ടുണ്ട്. അമ്മോട് ചോദിക്കണം അത് എവിടെയാണ് വെച്ചേണേന്ന്. എന്നിട്ട് അതും കൂടി ഇതൊക്കെ കൂടി ഇതിൽ നിന്നൊക്കെ നീരെടുക്കണം. ഒന്നെങ്കിൽ അമ്മീമ്മയോ ഇനി ഇടികല്ലുമ്മ ഇട്ട് നമുക്കിത് ഇടിക്കാം. ഞാൻ പക്ഷെ ഇത്ര അധികം ഉണ്ട്. ഇത് ഫുള്ള് അമ്മീമ്മ അരക്കൽ എനിക്ക് ഇന്നത്തെ ആരോഗ്യസ്ഥിതി വെച്ച് നല്ലതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അല്ലെങ്കിൽ ഇന്ന് എനിക്ക് ആകെ വയ്യാത്ത ദിവസമാണ് കേട്ടോ. അത് കാരണം ഞാൻ ഇതെല്ലാം മിക്സിയിൽ അരയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നിങ്ങൾക്ക് അവതുണ്ടെങ്കിൽ നിങ്ങളിതൊക്കെ അമ്മീമ്മയോ ഇനി ഇടികല്ലുമ്മയോ ഒക്കെ ഇട്ട് അരച്ച് ഇതിൻ്റെ നീരെടുക്കാം കേട്ടോ. വെള്ളം ചേർക്കാതെ വേണം മിക്സിയിലായാലും ഏതിലായാലും അരച്ചെടുക്കാനായിട്ട്. കുറച്ച് കറ്റാർവാഴ ചേർത്ത് അരക്കുക വെച്ചാൽ നമുക്ക് വെള്ളം ചേർക്കാതെ തന്നെ ഇതിൻ്റെ നീരൊക്കെ എടുക്കാനായിട്ട് പറ്റും. അപ്പം നമുക്ക് എന്തായാലും മിക്സിയിൽ അരച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. ഞാൻ അരയ്ക്കാൻ പോയപ്പോൾ ഒരു കാര്യം മറന്നുപോയി. നമ്മുടെ വീട്ടിൽ കറണ്ട് ഇല്ല ഗൈസ്. രാവിലെ പോയ കറണ്ടാണ്. അപ്പോൾ ഞാൻ ശശിയായി തിരിച്ചു വന്നതാ. ഇപ്പോൾ ഞാൻ ഇപ്പോൾ കുഞ്ഞമ്മ എടുത്തിട്ടുണ്ട്. ഇതിലിട്ട് നമുക്ക് ഇതെല്ലാം ചതച്ചെടുക്കാം കേട്ടോ.
ഓ കുഞ്ഞമ്മ ഞാൻ ഒന്ന് കഴുകിയിട്ട് വരാം. ഫസ്റ്റ് തന്നെ ഞാൻ കുറച്ച് നാൾ മുമ്പ് കഴുകി വെച്ചത്. നമുക്കപ്പോൾ ഇതെല്ലാം ചതച്ചെടുക്കാം കേട്ടോ. ഇതാ എല്ലാം ഇവിടെ സെറ്റ് ചെയ്ത് ഞാൻ കിണ്ണത്തിൽ വെച്ചിട്ടുണ്ട്. എൻ്റെ ഒരു ട്രൈപ്പോയിഡ് ഉണ്ടായിരുന്നു, അത് കാണാനില്ല കേട്ടോ, അത് കാരണമാണ്. അപ്പോൾ ഒട്ടും വെള്ളം ചേർക്കാൻ പാടില്ല. നമ്മുടെ കുഞ്ഞമ്മിഞ്ഞപ്പന്നെ കഴുകിയത്. ഫസ്റ്റ് തന്നെ നമുക്ക് ഇതിൽ തെച്ചിപ്പൂ എടുക്കാം കേട്ടോ. നന്നായി ഞെട്ടി കളഞ്ഞ് ഇടാവേ. തെച്ചിപ്പൂ. ഇനി ഇതൊക്കെ ഇത്തിരീശിട്ട് ചതയ്ക്കാം നമുക്ക്. ഒരുപാട് അങ്ങോട്ട് ചതയ്ക്കണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് ചെറുതായി കിട്ടിയാൽ മതി, അരഞ്ഞ് കിട്ടിയാൽ മതി, അല്ലാണ്ട് ഇങ്ങനെ വെള്ളം പോലെ കിട്ടണ്ട കേട്ടോ. ഇനി നമുക്കൊരു ഇമ്പോർട്ടൻ്റ് ഐറ്റം കൂടിയുണ്ട്. അത് നമുക്ക് നാളികേരം പാലാണ്. ഒരു അരമുറി നാളികേരം പാൽ നമുക്കിതിന് ആവശ്യമാണ് കേട്ടോ. ഞാൻ ഇതൊക്കെ ഒന്ന് ചതച്ചെടുക്കട്ടെ കേട്ടോ. ഫോണിലൊട്ടും സ്പേസ് ഇല്ല, എത്രത്തോളം വീഡിയോ അത് കാരണം ഉൾപ്പെടുത്താൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പരമാവധി നമുക്ക് പ്രിപ്പയർ പ്രിപ്പറേഷനാണല്ലോ കാണിക്കേണ്ടത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ചതഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഞാൻ അപ്പോൾ ചതഞ്ഞതൊക്കെ ഒന്ന് മാറ്റി വെക്കുകയാണ്. ഇതിക്കിടാം. അപ്പോൾ ഈ കിണ്ണത്തേക്ക് ഒരു കിണ്ണം ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു ഈ ഇലകളൊക്കെ ഇട്ടിട്ടേ. ആ കിണ്ണത്തേക്ക് നമുക്ക് ഈ ചതഞ്ഞതൊക്കെ മാറ്റാം. ജസ്റ്റ് ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി, അല്ലാണ്ട് വല്ലാണ്ടൊന്ന് ചതയേണ്ടതാ. ജസ്റ്റ് ഒന്ന് ഇടിഞ്ഞ പരിവെന്നൊക്കെ പറയില്ലേ, അതേപോലെ കിട്ടിയാൽ മതി. ഇനി നമുക്ക് കറ്റാർവാഴ ഇട്ട് ചതയ്ക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഒരു രണ്ട് മൂന്ന് കറ്റാർവാഴ ഇട്ട് ചെയ്യാം. അപ്പോൾ പെട്ടെന്ന് ചതഞ്ഞ് കിട്ടും. ഇതൊരു ട്രിക്കാണ് വെള്ളത്തിന് പകരേ. അപ്പോൾ ഞാൻ ഇതൊക്കെ ഒന്ന് ചതയ്ക്കട്ടെ കേട്ടോ, എന്നിട്ട് കാണിക്കാം. ഞാൻ ചിലപ്പോൾ ഫോണിൽ സ്പേസ് ഉണ്ടാവില്ല. അങ്ങനെ ഇതാ എല്ലാം ഞാൻ അരച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ നമ്മൾ നേരത്തെ പറഞ്ഞ എല്ലാ ഇലകളും എല്ലാ കൂട്ടുകളും ഇതാ അരച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. വല്ലാണ്ട് അങ്ങോട്ട് അരഞ്ഞിട്ടില്ല, ജസ്റ്റ് ചതച്ചെടുത്തേക്കാണ് കേട്ടോ. പിന്നെ അവസാനത്തെ ഒരു പത്ത് മിനിറ്റ് ആയപ്പോൾ ഏകദേശം ഞാൻ ഈ കരിഞ്ചീരകമൊക്കെ അരയ്ക്കണ സമയമായപ്പോഴേക്കും കറണ്ട് വന്നു. ഇത് അരച്ചൊരു വിധമായിട്ടോ. എനിക്കിന്ന് വയ്യാത്ത ദിവസമായ കാരണം എൻ്റെ നടുക്കാകെ പൊളിഞ്ഞിരിക്കുകയാണ്. പിന്നെ അപ്പോൾ കരിഞ്ചീരകമൊക്കെ നേരെ മിക്സിയുടെ ജാറിലിട്ടിട്ടാണ് അരച്ചത്. പിന്നെ ഇതാ തേങ്ങാപ്പാലും കൂടി നമുക്ക് ചേർക്കാനുണ്ട് കേട്ടോ. അതും അരച്ചു. ഒരു മണിക്കൂർ ഇതിനായിട്ട് കളഞ്ഞു കേട്ടോ. അപ്പോൾ ശരിക്കും ഇതിൻ്റെ പാല് എടുക്കുകയാണ് വേണ്ട, തേങ്ങാപ്പാലേ. ഞാൻ അതിനൊന്നും നിൽക്കുന്നില്ല, നമുക്ക് ഒന്നിച്ചങ്ങോട്ട് ചേർക്കാം.
ഇനി നമുക്ക് തീ കത്തിച്ച് ഇതിൽ ആദ്യം കുറച്ച് വെള്ളമുണ്ട്. നാളികേരം അരയ്ക്കുമ്പോൾ ഞാൻ ഇത്തിരി വെള്ളം ചേർത്ത്, പിന്നെ ഇതിൻ്റെ ഈ ഇലയുടെ ഒക്കെ ഇത്തിരി വെള്ളമുണ്ട്. അപ്പോൾ ആദ്യം ഈ വെള്ളമൊക്കെ ഒന്ന് വെറ്റട്ടെ, എന്നിട്ട് വേണം നമുക്ക് വെളിച്ചെണ്ണ ചേർക്കാൻ. അപ്പോൾ തീ കത്തിക്കുക കേട്ടോ. തീ കത്തിക്കുകയാണ്. ഇത് ഇരുമ്പ് ചട്ടിയാണേ. ഇരുമ്പ് ചട്ടിയിലുണ്ടാക്കുന്നതാണ് വെളിച്ചെണ്ണ. ഇരുമ്പ് ചട്ടിയിലുണ്ടാക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്ന് ലോ ഫ്ലെയിമിലാണ് വെക്കണ്ടേ, വല്ലാണ്ട് തീ കൊടുക്കരുത്, ഇലകളാണ് കരിഞ്ഞു പോകും. അപ്പോൾ എൻ്റെ വെളിച്ചെണ്ണയെക്കാട്ടും കൂടുതൽ ഇലയുടെ സെറ്റപ്പ് സാധനങ്ങളാണെന്നാണ് എനിക്കിപ്പോൾ ഫീൽ ചെയ്യണേ കേട്ടോ. അപ്പോൾ ഇതൊക്കെ തിരിച്ച് ഇതാക്കാം. ശരിക്കും നാളികേരം പാല് പിഴിഞ്ഞൊഴിച്ചാലും മതി, ഞാൻ ഇതിനുള്ള സമയമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. എനിക്കിന്ന് അവധിയില്ല, അത് കാരണമാണ് ഞാൻ ഇങ്ങനെ ചേർക്കുന്നത്. നന്നായി ഒന്നും വേസ്റ്റ് ആക്കണ്ട, നന്നായി ഇതിക്കിടാം. ഒരു സാധനം കൂടി അവസാനം ചേർക്കേണ്ടത് കുരുമുളകാണ്. അത് ഞാൻ അരയ്ക്കാൻ മറന്നുപോയി. അപ്പൊ നമുക്ക് മുഴുവനോടെ ചേർക്കാം കേട്ടോ. ഒന്ന് പൊടി ചേർക്കാം, കുരുമുളകിൻ്റെ പൊടി. ഇതിൽ നമ്മൾ ചെറിയുള്ളി ചേർത്ത കാരണം ജലദോഷം അങ്ങനെ വരില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊക്കെ ചേർത്ത് ഇതൊന്ന് ചൂടായ നമുക്കിതിലോട്ട് വെളിച്ചെണ്ണ ചേർക്കാം. നന്നായി ഇതാവട്ടെ. ഇപ്പൊ തന്നെ ഇതിൻ്റെ ഒരു മണം വരുന്നുണ്ട്. ഈ നാളികേരും ഉള്ളിയും ഈ കരിഞ്ചീരകം അരച്ചപ്പോഴൊക്കെ ഒരു പ്രത്യേക അതിൻ്റെ കരിഞ്ചീരകത്തിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു തരം പാല് പോലെ വരും. അതൊക്കെ ആയിട്ട് നല്ല മണമായിരുന്നേ. ഞാൻ ചെറുതായി ഇതിലൊന്ന് വെള്ളം ഒഴിച്ചാലോ എന്ന് ആലോചിക്കുക. വേണ്ട, വെള്ളം വേണ്ട അല്ലേ? അങ്ങനെ അപ്പം ഇതൊന്ന് ചൂടാവട്ടെ. ഞാൻ ലോ ഫ്ലെയിമിലാണ് ഇട്ടേ. ഇനി ഇത് ഇത്തിരി മീഡിയത്തിലാക്കാം കേട്ടോ. ഒരു മൂന്ന് നാല് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിത് മീഡിയത്തിലോട്ടാക്കാം. ചെറുതായി ഒരു തള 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 വരുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ. ഇത് ഇരുന്നൂറ് എം എൽ ആണേ, ചക്കിലാട്ടിയ വെളിച്ചെണ്ണയാണ്. ചെറിയ കുപ്പിയാ, നമുക്കൊന്നും വേസ്റ്റ് ആക്കണ്ട, ഫുൾ അങ്ങോട്ട് ഒഴിച്ചേക്കാവേ. കണ്ട, ചെറിയൊരു തള വരുന്നുണ്ട്. അപ്പോഴാണ് നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുന്നത് കേട്ടോ. ശരിക്കും വെളിച്ചെണ്ണ കുറവാണ്, നന്നായി ഊറ്റി ഒഴിക്കാം നമുക്ക്. ശരിക്കും ഇത് മുടി കൊഴിച്ചിൽ മാറാനുള്ള എണ്ണയായതുകൊണ്ട് തന്നെ ഇത്തവണ ഇത്തിരി കൂടിപ്പോയാലും, അതായത് നമ്മുടെ സാധനങ്ങൾ ഇൻഗ്രീഡിയൻസ് ഇത്തിരി കൂടിപ്പോയാലും പ്രശ്നമില്ല കേട്ടോ. അപ്പൊ ദാ ഈ ഇതെല്ലാ തുള്ളികളും നമ്മൾ വേസ്റ്റ് ആക്കരുത്, വെറും വെളിച്ചെണ്ണയുടെ വില. അത് മുടി കൊഴിച്ചിൽ മാറാൻ വേണ്ടി തന്നെ ഉണ്ടാക്കുന്നത് കൊണ്ട്, അതുപോലെ ഈ ഉള്ളു കൂട്ടാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നത് അത് കാരണം കൊണ്ട് തന്നെ വെളിച്ചെണ്ണയെക്കാളും വെളിച്ചെണ്ണയുടെ ഒപ്പം തന്നെ ഈ പച്ചിലകൾ ഇരുന്നാലും നല്ലതാണ്. എന്നാലാണ് ഈ സത്തൊക്കെ ഈ വെളിച്ചെണ്ണയിലോട്ട് വീഴുള്ളൂ കേട്ടോ. എനിക്കൊന്നും വേസ്റ്റ് ആക്കാൻ തോന്നണില്ല. ഞാൻ തിരിച്ച് ഈ കുപ്പിയിൽ തന്നെ ഈ എണ്ണ ആക്കിയാലോ എന്ന് ആലോചിക്കണം.
ഇനി ഈ വെളിച്ചെണ്ണ ഒന്ന് ഇവിടെ നിന്നാവട്ടെ. നമ്മളിത് ഇനി കുറച്ച് ഒന്ന് വെളിച്ചെണ്ണയും കൂടി ചൂടായി നമുക്കൊരു കയ്യിലെടുത്തിട്ട്, ഞാൻ ചട്ടുകമാണ് എടുക്കണ്ടേ, എന്നിട്ട് ഒരേ ദിശയിൽ വേണം നമ്മളിതിനെ ഇളക്കാനായിട്ട്. അപ്പം എല്ലാ വെളിച്ചെണ്ണയും വാറ്റി ഒഴിച്ചു കേട്ടോ. ഇപ്പോഴാണ് തെങ്ങിൻ്റെ വില അറിയുന്നത്. കണ്ടോ, വെളിച്ചെണ്ണ ഫുള്ളി പച്ചിലയിൽ നിറഞ്ഞിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ സത്ത് അത് മാത്രമല്ല, ഇത് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ ഒരു നല്ല മണമാണ് കേട്ടോ വരുന്നത്. നല്ല മണം വരുന്നുണ്ട്. നമുക്കിവിടെ നിന്ന് പോകാൻ തോന്നും. മീൻസ് ഈ മണം ഇങ്ങനെ ഇങ്ങനെ ഇരുന്ന് ഇതാക്കാൻ തോന്നും. അങ്ങനെ നല്ല മണമാണ് തള വരുന്നുണ്ട്. നമുക്ക് ഇത് എല്ലാം ഉള്ളിലേക്ക് പിടിക്കണം. നമ്മൾ ഫ്ലെയിം എന്താക്കണം, ലോയിലോട്ട് തന്നെ മാറ്റണം. ലോയിലിട്ടാൽ മതി. ഇനി വെളിച്ചെണ്ണയിൽ കിടന്നൊന്ന് ഈ സാധനങ്ങളൊന്ന് മൂക്കട്ടെ കേട്ടോ. സ്പൂൺ കൊണ്ടല്ല, ചട്ടം കൊണ്ടാണ് ഇളക്കുന്നത് കേട്ടോ. ഒരേ ദിശയിലേ ഇളക്കാൻ പാടുള്ളൂ കേട്ടോ. ശരിക്കും ഇതിന്ന് വെളിച്ചെണ്ണ നന്നായി അരിച്ചെടുക്കേണ്ട വരും. മിത്ര വന്ന് നോക്കണ്ട കേട്ടോ. ഹായ് മിത്രേ. മിത്ര, ഇതെന്താ ഇവിടെ പരിപാടി?
ഹായ്.
നോക്കണ്ടാ? എന്താ മണമുണ്ടോ വല്ലതും?
നല്ല മണം, സൂപ്പറായിട്ട്.
എന്ത് മണം? നോക്കണ്ട.
അല്ല, കുഴപ്പമില്ല, ഉണ്ടാക്കി മതി.
ആ
നല്ല അതിന്റെ ശരിക്കും ടേസ്റ്റ് വരണം.
ഇതിങ്ങളല്ല.
എനിക്ക് വട്ടുണ്ടാ?
ഏ പേടിയില്ല, ഇങ്ങോട്ട് വന്നോ. ഇത്രയും ഇവിടെ നിന്നാ പേടിയില്ല.
ബേബി, ഇത് കാണിക്കുന്ന ഒരു വട്ടുണ്ട്. ചീര
ചീരില്ല, തലേ കാച്ചാള എണ്ണയാ, ഫുഡല്ല.
എണ്ണ ഉണ്ടാക്കുക.
എണ്ണ ഉണ്ടാക്കി.
എന്നിട്ടാണ് യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടാ?
ആ Aiswarya Venugopalan.
ആദ്യം പറഞ്ഞ ഐശ്വര്യ മാനസിയാണ്.
അത് വേറെ, അത് ഇപ്പൊ ഇല്ല. ഇപ്പൊ ഇത് ഇതിക്ക് മാറി. വ്ളോഗിങ് ചാനൽ മുപ്പത്തൊമ്പതാണല്ലോ.
എത്ര സബ്സ്ക്രൈബർ ഉണ്ട്?
വീട്ടിൽ സബ്സ്ക്രൈബ് ചെയ്. വീട്ടുകാരോട് പറയണ്ട, വീട്ടുകാർ ഓടിക്കും ചിലപ്പോ. മൂന്ന് ചാനലായി. മിത്തു രഹസ്യം സബ്സ്ക്രൈബ് ചെയ്താൽ മതി.
നന്നായിണ്ട്. അല്ല, നടക്കില്ല, വേണ്ട.
മണം കിട്ടണ്ട വല്ലതും?
നല്ല മണം.
തള്ളാൻ വരില്ലല്ലോ.
ഏ, അല്ലേ അല്ല, നല്ല മണം ചേച്ചി, സൂപ്പർ.
ഏ അങ്ങനെ ഇത് നമ്മൾ വൺ സൈഡായിട്ട് നല്ല തിക്കായിട്ടുള്ള ഓയിലാണ് കേട്ടോ ഇത്. കണ്ടോ, വെളിച്ചെണ്ണയിൽ ഫുള്ള് നമ്മുടെ സത്താണ് അധികം കേട്ടോ വെളിച്ചെണ്ണയെക്കാട്ടും. അപ്പോൾ ഇതൊക്കെ ഇതിൽ കിടന്ന് നന്നായി നോക്കണം. നമ്മൾ കൈവിടാണ്ട് ഇളക്കണം കേട്ടോ ഇത്.
ഇതിലോട്ട് ഇനി ഇതൊന്ന് പാകമായി വരുമ്പോൾ, ഇതൊന്ന് വറ്റി വറ്റി നന്നായി കുറുകി വരുമ്പോൾ നമ്മളിതിലോട്ട് കറിവേപ്പില, കറിവേപ്പിലയല്ല കുരുമുളക്, തെറ്റിപ്പോയതാ, കുരുമുളക് പൊടിയാണ് കേട്ടോ ഞാൻ ചേർക്കണത്. ഞാൻ കുരുമുളക് മുഴുവൻ കുരുമുളക് ചതച്ച് ചേർക്കാം. ഇപ്പോൾ പച്ചക്കുരുമുളകാണ് ചേർക്കണേ വെച്ചാൽ ഈ ഇലകളൊക്കെ അരച്ചപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ നമ്മളിത് അരച്ച് ചേർക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ആവട്ടെ, ഫൈനൽ സ്റ്റേജ് എത്തുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് ഇത്തിരി സമയം എടുക്കും, ഒരു ഒരു മണിക്കൂറോളം എടുക്കും. ലോ ഫ്ലെയിമിലും അല്ലേ, അപ്പോൾ ഒന്ന് തിളച്ച് വരാനൊക്കെ കുറച്ച് നേരം എടുക്കും കേട്ടോ. ആവട്ടെ, നമുക്ക് വിടാണ്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇപ്പോൾ ദാ ഒരു നാൽപ്പത് മിനിറ്റായിട്ട് നമ്മുടെ വെളിച്ചെണ്ണ ഇവിടെയായിരുന്നു ഉണ്ടായിരുന്നത്, ഇവിടെ ഇപ്പം അത് വെറ്റി ഇവിടേക്ക് നേരെ നമ്മുടെ വെളിച്ചെണ്ണ ഇട്ട വെളിച്ചെണ്ണയുടെ പകുതി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ആകെ കുറുകി ഈ തിള ഇനി ഒന്ന് ഈ പതപതപ്പൊന്ന് മാറിയാൽ നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. പതപതപ്പ് ഒന്ന് ഫുള്ളായി മാറണമെന്നൊന്നുമില്ല, ഒരു പൊട്ടൽ സൗണ്ടില്ലേ അതൊന്ന് മാറിയാൽ മതി. ഇനി അതിലോട്ട് ഒരു അര സ്പൂണിൽ അളവിൽ അര സ്പൂൺ അളവിൽ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ കുറച്ച് നേരത്തെ. ഇപ്പോൾ ഞാൻ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് ആയതുകൊണ്ട് ഇത് ഞാൻ അടപ്പത്ത് കയറ്റിയിട്ട് ഇനി ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഞാനിത് തീ ഓഫ് ചെയ്യും കേട്ടോ. കറിവേപ്പിലൊക്കെ മൂത്തുണ്ട് കേട്ടോ. നമ്മുടെ ഉള്ളിയൊക്കെ മൂത്ത് ഒരു നല്ല മണം വരും. ഇത് ശരിക്കൊരു അടുപ്പത്ത് ഒരു മണിക്കൂറോളം വെച്ച് നമുക്കിത് വെറ്റിച്ചെടുക്കണം കേട്ടോ. എന്നാലാണ് ഈ സത്തൊക്കെ ഇതിൽ ഇറങ്ങുക. ഈ കയ്യിൽ ചൂടാവേണ്ടത് നോക്കിക്കോളൂ കേട്ടോ നിങ്ങൾ. ഇത് ഇളക്കി കൊടുക്കണം നന്നായിട്ട്. ഇത് ഞാൻ ആയോന്ന് ഒന്ന് ചെക്ക് ചെയ്യാൻ അമ്മയെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അമ്മ ചിലപ്പോൾ ഇതൊന്ന് ചെക്ക് ചെയ്യാനായിട്ട് വരും കേട്ടോ, മിക്കവാറും സാധ്യതയില്ല. അമ്മ നോക്കണ്ട,
തിന്നണ്ട.
എന്ത് മനസ്സിലായി ആയാ
എനിക്കറിയില്ല.
പിന്നെന്തുട്ടിനാ? അങ്ങനെ ഇത് ഏകദേശം വെളിച്ചെണ്ണയൊക്കെ നന്നായി വെറ്റിയുണ്ട് കേട്ടോ, നന്നായി വെറ്റിയുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ നന്നായി വെറ്റിയുണ്ട്. ഇനി നമുക്ക് ഇത് എന്തായാലും തീ ഓഫ് ചെയ്യാം കേട്ടോ. ഇത് ഒരു രാത്രി ഫുള്ള് നമ്മൾ ഈ സത്തൊക്കെ ഇതിൽ നന്നായി ഇറങ്ങാനായിട്ട് വെക്കും. നാളെയാണ് ഇനി നമ്മൾ ഇതിൻ്റെ ബാക്കി പ്രോസസ്സ്, അതായത് അരിക്കലും അരിച്ച് കുപ്പിയിലാക്കും കേട്ടോ. ഒരു തുണി വെച്ചിട്ട് അരിച്ച് നമുക്കൊരു കുപ്പിയിൽ ഈ വെളിച്ചെണ്ണ ആക്കി വെക്കാം കേട്ടോ. നാളെ ഒരു ഉച്ചയ്ക്കോ അല്ലെങ്കിൽ വൈകിട്ടോ മതി ഇത് നമുക്ക് അരിക്കൽ. അതുവരെ ഒരു രാത്രി ഫുള്ള് ഇരുന്ന്, അല്ലെങ്കിൽ ഒരു ഇരുപത്തിനാല് മണിക്കൂർ ഇരുന്ന് ഇതിൻ്റെ സത്തൊക്കെ ഈ വെളിച്ചെണ്ണയിൽ പിടിക്കണം. ഇപ്പം ഇരുമ്പ് ചട്ടിയായ കാരണം നമ്മൾ തീ ഓഫ് ചെയ്താലും ഇത് തിളച്ചോണ്ടിരിക്കും കേട്ടോ. അപ്പം നമുക്ക് എന്തായാലും തീ ഓഫ് ചെയ്തേക്കാം. ഞാനിപ്പോൾ ഇതാ തീ ഓഫ് ചെയ്തു. എന്നാലും ഇതിൽ തിള നിന്നിട്ടില്ല. ഇത് ഇരുമ്പ് ചട്ടി ആയ കാരണം ഇങ്ങനെ തിളച്ചോണ്ടേ ഇരിക്കും കേട്ടോ.
നല്ല അടിക്കട്ടിയുള്ള പാ പാത്രത്തിൽ വേണം ചെയ്യാൻ. നിങ്ങൾ നോൺ സ്റ്റിക്ക് പാത്രം ഒന്നും എടുക്കരുത്. ഉരുളിയിലോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഇരുമ്പ് ചട്ടിയിലോ അങ്ങനത്തേലൊക്കെ ചെയ്താലാണ് ഇത് ഗുണമുള്ളൂ കേട്ടോ. അത് മാത്രമല്ല ഇരുമ്പ് ചട്ടിയിലാവുമ്പോൾ ഈ ഇരുമ്പിൻ്റെ സത്തും കൂടി വരുമ്പോഴാണ് ഈ ഒരു മണവും കാര്യങ്ങളും ഇതൊക്കെ ശരിക്കും ഒന്ന് ഇറങ്ങുക. ഇതേ പാത്രത്തിൽ തന്നെ ഇരുന്നോട്ടെ, ഈ പാത്രം വരെ മാറ്റണ്ട. നാളെ രാവിലെയാണ് ഈ ഇത് ഫുള്ള് ചൂടാറിയിട്ട്, നാളെ അല്ലെങ്കിൽ ഉച്ചയ്ക്കോ വൈകിട്ടോ ഒരു ഒരു രാത്രി ഫുള്ള് എന്തായാലും ഇതിങ്ങനെ തന്നെ ഇരിക്കണം കേട്ടോ. എന്നിട്ട് നാളെ നിങ്ങൾ ഒഴിവ് പോലെ ഇതെന്ത് ചെയ്യുക, ഒരു വെള്ളത്തുണിയിൽ വെച്ച് അരിച്ച് ഈ കൊറ്റനൊക്കെ കളഞ്ഞ് വെളിച്ചെണ്ണ മാത്രമാക്കിയിട്ട് നിങ്ങൾക്ക് കുപ്പിയിലാക്കി വെക്കാം കേട്ടോ. അതിന് നാളെ വൈകുന്നേരം ആകുമ്പോൾ ഇതേ സമയമാകുമ്പോൾ ചെയ്താൽ മതി. ഇതിൽ ശരിക്കും ഇപ്പോൾ വെളിച്ചെണ്ണ ഒക്കെ വെറ്റിട്ടോ, ഈ സത്ത് വലിച്ചെടുത്തു. അങ്ങനെ അപ്പം എന്തായാലും വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ ബൈ ഗൈസ്, അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരാം.
ഇട്ടിട്ട് വെളിച്ചെണ്ണയൊക്കെ വറ്റി.